നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. എല്ലാ INDIAN PEOPLE TV പ്രേക്ഷകർക്കും ഗാന്ധി ജയന്തി ആശംസകൾ. പ്രധാന വാർത്തകൾ. ഇന്ന് ഗാന്ധി ജയന്തി ദിനം. നാട് ശുചീകരിച്ചും മഹാത്മാഗാന്ധിയെ സ്മരിച്ചും നാടെങ്ങും വിപുലമായ ആഘോഷ പരിപാടികൾ. ഉപഭോക്താക്കളുടെ താൽപര്യങ്ങൾക്കനുസരിച്ച് കെഎസ്ഇബി ജീവനക്കാരും ഉണർന്നു പ്രവർത്തിക്കണമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. 50 വർഷം പിന്നിട്ടിട്ടും കഞ്ചിക്കോട് ഇൻസ്ട്രുമെന്റേഷൻ ലിമിറ്റഡ് ലാഭത്തിൽ. palakkad നഗരസഭാ പരിധിയിലും ബ്രാലിയിലും 2 ദിവസം കുടിവെള്ളം മുടങ്ങും. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. palakkad ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധിയുടെ 155-ാം ജന്മദിനത്തോടനുബന്ധിച്ച് പുഷ്പാർച്ചനയും ഗാന്ധി സ്മൃതി സംഗമവും നടത്തി.
നമ്മുടെ രാജ്യത്തിന്റെ അടിത്തറ തകർക്കുവാൻ നോക്കുന്ന ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ മുഴുവൻ ഭാരതീയരെയും ഒന്നിപ്പിക്കുന്ന സ്വാതന്ത്ര്യ ദർശനമായും സമരകാഹളമായും നമുക്ക് കരുത്താക്കി മാറ്റണം.
KPCC secretary P Balagopal ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് CV Satheesh അധ്യക്ഷത വഹിച്ചു. പുത്തൂർ രാമകൃഷ്ണൻ, UDF നിയോജക മണ്ഡലം ചെയർമാൻ സുധാകരൻ പ്ലാക്കാട്ട്, ടൗൺ നോർത്ത് മണ്ഡലം president Ramesh Puthur, block Congress vice president CN Uma, general സെക്രട്ടറിമാരായ ഹരിദാസ് മച്ചിങ്ങൽ, C Nikhil, Praful Kumar, Building and Road Workers Federation ജില്ലാ കമ്മിറ്റി അംഗം C Arumukhan, Santhosh എന്നിവർ പ്രസംഗിച്ചു. സേവന നിലവാരം സംബന്ധിച്ച് ഉപഭോക്താക്കളുടെ പ്രതീക്ഷ ഉയരുന്നതിനനുസരിച്ച് KSEB ജീവനക്കാരുടെ പ്രവർത്തന നിലവാരവും ഉയരേണ്ടതുണ്ടെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. KSEB ഉപഭോക്തൃ സേവന വാരത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് കൊല്ലങ്കോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉപഭോക്താക്കളോട് സംസാരിക്കുന്ന ഭാഷയും നമ്മുടെ പ്രവർത്തന ശൈലിയും പ്രവർത്തന നിലവാരവും വളരെ വേഗം മെച്ചപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഓഫീസുകളിൽ ഫോൺ അറ്റൻഡ് ചെയ്യുന്നവരുടെ സംഭാഷണ ശൈലി മെച്ചപ്പെടുത്തുന്നത് സംബന്ധിച്ചും നമുക്ക് വളരെയധികം മുന്നേറേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഉപഭോക്തൃ സേവനവുമായി ബന്ധപ്പെട്ട ഗാന്ധിജിയുടെ വചസ്സുകളുടെ അന്തസത്ത മനസ്സിലാക്കി പെരുമാറിയാൽ KSEBയുടെ പ്രവർത്തനം ഏറ്റവും മികച്ചതായി മാറുമെന്നും അദ്ദേഹം ഉദ്ബോധിപ്പിച്ചു. ഉദ്ഘാടന ചടങ്ങിന്റെ പ്രാരംഭമായി മന്ത്രിയും വിശിഷ്ടാതിഥികളും ഗാന്ധി ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുകയും ദീപം തെളിയിക്കുകയും ചെയ്തു. നെന്മാറ MLA K Babu അധ്യക്ഷനായ ഉദ്ഘാടന ചടങ്ങിൽ KSEB വിതരണ സുരക്ഷാ വിഭാഗം ഡയറക്ടർ P Surendra സ്വാഗതം ആശംസിച്ചു. കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് R Chinnakuttan, Kollengode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Satyapal, ജില്ലാ പഞ്ചായത്ത് അംഗം ശാലിനി കർപ്പേഷ് എന്നിവർ ആശംസ അർപ്പിച്ചു. വിതരണ വിഭാഗം ഉത്തരമേഖല ചീഫ് എഞ്ചിനീയറുടെ ചുമതല വഹിക്കുന്ന ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ A Suresh വിഷയാവതരണം നടത്തി. Palakkad circle deputy chief engineer Girija TC കൃതജ്ഞത പ്രകാശിപ്പിച്ചു. തുടർന്ന് ഡിവിഷൻ തല ഉപഭോക്തൃ സദസ്സ് നടന്നു. ഡയറക്ടർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഉപഭോക്താക്കളുമായി സംവദിച്ചു. ഗാന്ധി ജയന്തി ദിനത്തിൽ സംസ്ഥാന വ്യാപകമായി എല്ലാ KSEB ജീവനക്കാരും അവരുടെ കാര്യാലയങ്ങളിലെത്തി ഉപഭോക്തൃ സേവന സംബന്ധിയായ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായി. സേവനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെയും പരിമിതികളെയും കുറിച്ച് ജീവനക്കാർ ചേർന്ന് തുറന്ന ചർച്ച ചെയ്യുകയും കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തു. കൂടാതെ സേവനങ്ങൾ വാതിൽപ്പടിയിൽ പദ്ധതിയുടെ നടത്തിപ്പ് കൃത്യമായും കാര്യക്ഷമമായും നടപ്പാക്കുന്നുവെന്ന് ഉറപ്പാക്കാനുള്ള നടപടികളും കൈക്കൊണ്ടു. പുതിയ കണക്ഷനുകൾ നിയമപരമായ തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ അപേക്ഷ ലഭിച്ച് 24 മണിക്കൂറിനുള്ളിൽ തന്നെ നൽകുന്നതും KSEB ലക്ഷ്യമിടുന്നുണ്ട്. ഒക്ടോബർ 2 മുതൽ 8 വരെ ഉപഭോക്തൃ സേവന വാരാചരണത്തിന്റെ ഭാഗമായി ഡിവിഷൻ അടിസ്ഥാനത്തിൽ ഉപഭോക്തൃ സംഗമം സംഘടിപ്പിക്കാനും സംഗമത്തിൽ ജനപ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ, മത സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ, പൗരപ്രമുഖർ തുടങ്ങിയവരെ ക്ഷണിച്ച് അവരുമായി സംവദിക്കാനും KSEB ഉദ്ദേശിക്കുന്നു. തുടർ പ്രവർത്തനം എന്ന നിലയിൽ ഉപഭോക്താക്കളുമായി നിരന്തരം സംവദിച്ച് അവരുടെ ആശയങ്ങളും ആശങ്കകളും പരാതികളും ദൂരീകരിക്കുന്നതിനായി കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിൽ വാർഡ് തല സമിതികൾ രൂപീകരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ പൂട്ടാൻ തീരുമാനിച്ച കഞ്ചിക്കോട് ഇൻസ്ട്രുമെന്റേഷൻ ലിമിറ്റഡ് ഇപ്പോഴും ലാഭത്തിൽ. ഗാന്ധി ജയന്തി ദിനത്തിൽ ഈ സ്ഥാപനത്തിന് 50 വർഷം തികയുകയാണ്. തൊഴിലാളികളുടെ അർപ്പണബോധവും ഇച്ഛാശക്തിയും കാര്യക്ഷമതയുമാണ് ചാലകശക്തി. കേന്ദ്ര സർക്കാരിന്റെ കടുത്ത അവഗണനയെ പ്രതിരോധിച്ചാണ് മുന്നേറ്റം. ലോകത്തിലെ തന്നെ മികച്ച സേഫ്റ്റി ബട്ടർഫ്ലൈ കൺട്രോൾ വാൽവുകൾ നിർമ്മിക്കുന്ന രാജ്യത്തെ ഏക പൊതുമേഖലാ സ്ഥാപനമായ കഞ്ചിക്കോട് ഇൻസ്ട്രുമെന്റേഷൻ തുടക്കം മുതൽ ഇന്നുവരെ ലാഭത്തിലാണ്. പൂട്ടുകയോ സ്വകാര്യവൽക്കരിക്കുകയോ ചെയ്യുമായിരുന്ന കഞ്ചിക്കോട് ഇൻസ്ട്രുമെന്റേഷൻ അന്നത്തെ MP ആയിരുന്ന MB രാജേഷിന്റെ ഇടപെടലിനെ തുടർന്നാണ് 2016 സംസ്ഥാന സർക്കാരിന് കൈമാറാൻ കരാർ ഒപ്പിട്ടത്. എന്നാൽ ഇതുവരെ കൈമാറാൻ കേന്ദ്രം തയ്യാറായിട്ടില്ല. രാജസ്ഥാനിലെ കോട്ടയിലുള്ള ആസ്ഥാന കേന്ദ്രം പൂട്ടിയപ്പോൾ palakkad യൂണിറ്റ് സംസ്ഥാന സർക്കാരിന് കൈമാറാൻ തീരുമാനിച്ചെങ്കിലും നീട്ടിക്കൊണ്ടുപോവുകയാണ്. ഇൻസ്ട്രുമെന്റേഷനിലെ BMS നേതൃത്വം കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയാണ് കൈമാറ്റം വൈകിപ്പിക്കുന്നത്. palakkad നഗരസഭയിലും പ്രായിരിയിലും വെള്ളി ശനി ദിവസങ്ങളിൽ ശുദ്ധജല വിതരണം മുടങ്ങും. ഒക്ടോബർ 4, 5 തീയതികളിൽ 45 MLD ജലശുദ്ധീകരണശാല വൃത്തിയാക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ palakkad മുനിസിപ്പാലിറ്റി, പ്രായിരി എന്നിവിടങ്ങളിൽ അന്നേ ദിവസം കുടിവെള്ള വിതരണം തടസ്സപ്പെടും. ഒക്ടോബർ 7, 8 തീയതികളിൽ 9 MLD, 12.5 MLD എന്നീ ജലശുദ്ധീകരണശാലകൾ വൃത്തിയാക്കുന്നതിനാൽ അകത്തേത്തറ, പുതുപ്പരിയാരം, മലമ്പുഴ, മരുതറോഡ് എന്നീ സ്ഥലങ്ങളിൽ കുടിവെള്ള വിതരണം മുടങ്ങുമെന്നും വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. കഞ്ചിക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരം വൃത്തിയാക്കി. ഗാന്ധി ജയന്തിയോടും സ്വച്ഛതാ ഹി സേവ പദ്ധതിയുടെ ഭാഗമായും Ahalya school of engineering and ടെക്നോളജിയിലെ NSS വോളണ്ടിയേഴ്സും അധ്യാപകരും കഞ്ചിക്കോട് റെയിൽവേ സ്റ്റേഷൻ ജീവനക്കാരും ചേർന്ന് കഞ്ചിക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരം വൃത്തിയാക്കി. അധ്യാപകരായ ജയകൃഷ്ണൻ, ബിബിൻ, പ്രീജ, രജിത എന്നിവർ നേതൃത്വം നൽകി. ശ്രീകൃഷ്ണപുരം ജനമൈത്രി police, സഹൃദയ ക്ലബ്ബ് കൂട്ടിലക്കടവ് എന്നിവയുടെ സഹകരണത്തോടെ ശ്രീകൃഷ്ണപുരം ട്രോമ കെയർ രക്തദാന പ്രോത്സാഹന സന്ദേശ വാഹന ജാഥ സംഘടിപ്പിച്ചു.
പരവും സഹൃദയ ക്ലബ്ബ് കൂട്ടിലക്കടവും സംയുക്തമായി സംഘടിപ്പിച്ച രക്തദാന പ്രോത്സാഹന സന്ദേശ വാഹന റാലിയാണ് കൂട്ടിലക്കടവിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഒക്ടോബർ 1 ദേശീയ രക്തദാന ദിനം. എല്ലാവരും രക്തദാനം നടത്തുക, ആശങ്കയില്ലാതെ രക്തദാനത്തിന് മുന്നോട്ട് വരിക, സന്നദ്ധ രക്തദാതാക്കളാകുക എന്ന സന്ദേശം ഈ നാടിന് കൈമാറുന്നതിന് ട്രോമ കെയർ ശ്രീകൃഷ്ണപുരം സ്റ്റേഷൻ യൂണിറ്റും ജനമൈത്രി police ശ്രീകൃഷ്ണപുരവും സഹൃദയ ക്ലബ് കൂട്ടിലക്കടവും.
തിരുവാഴിയോട് മുതൽ 10 കിലോമീറ്റർ കൂട്ടിലക്കടവ് വരെയായിരുന്നു ജാഥാ പ്രയാണം. കോർഡിനേറ്റർ KR Raju ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു. കരിമ്പുഴ പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ P Anas, ജില്ലാ ട്രെയിനർ മണി ശ്രീലക്ഷ്മി, ഷീല മാത്യു, K Shameem, Rajan Panthalingal, PT Swalih എന്നിവർ സംസാരിച്ചു. PT Murukesh സ്വാഗതവും ജംഷീദ് നന്ദിയും പറഞ്ഞു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
മലമ്പുഴ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിനിന്റെയും മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിന്റെയും ഭാഗമായി ശുചിത്വ സന്ദേശ റാലി നടന്നു.
ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് നമ്മുടെ മാലിന്യം മാത്രമല്ല നമ്മൾ കൈയൊഴിയേണ്ടതോ കൈകാര്യം ചെയ്യേണ്ടതോ. നമ്മുടെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ഇതര ജില്ലകളിൽ നിന്നെല്ലാം നമ്മുടെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായതുകൊണ്ട് തന്നെ ഒട്ടനവധി ആളുകൾ നിത്യവും പ്രത്യേകിച്ച് ഉത്സവ സീസണുകളിലൊക്കെ വന്നു പോകാറുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ അതിനെ കൂടെ പരിപാലിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഉണ്ട് നമുക്ക്. പിന്നെ ഈ പറഞ്ഞ പ്രധാന ജില്ലാ ആസ്ഥാനങ്ങൾ, ജില്ലാ ജയിലായിക്കോട്ടെ, നമ്മുടെ ജില്ലാ ഫിഷറീസ്, എല്ലാത്തിന്റെയും ഹെഡ് ഓഫീസ് കൂടെ നമ്മുടെ മലമ്പുഴ കേന്ദ്രീകരിച്ചായിരിക്കും. അപ്പോൾ വിവിധ വകുപ്പുകളുടെ സഹായം നമ്മൾ തീർച്ചയായും അതിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള സഹകരണം നാളിതുവരെ ഉണ്ടായിട്ടുണ്ട്. തുടർന്നും ഈ പറഞ്ഞ എല്ലാ പ്രവർത്തനങ്ങളും ഫൈൻ ഉൾപ്പെടെയുള്ള നടപടികൾ ചെയ്യുന്നതിലൊക്കെ പോലീസിന്റെ ഒരു ഇൻവോൾവ്മെന്റ്സ് കൂടുതലായിട്ട് നമുക്ക് ആവശ്യമുണ്ട്. വരും നാളുകളിൽ ആ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒപ്പം മാലിന്യമുക്ത നവകേരളം എന്ന് പറഞ്ഞ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് നമ്മുടെ ഒരു ടൈം ലൈൻ, അപ്പോൾ ഭരണകൂടമോ അല്ലെങ്കിൽ കുറച്ച് ഉദ്യോഗസ്ഥരോ മാത്രമല്ല ഇതിപ്പോൾ നമുക്ക് ടൈം ലൈൻ സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. നമുക്കറിയാം, ബ്രഹ്മപുരവും ആമയിഴഞ്ചാൻ തോടിന്റെയൊക്കെ വിഷയങ്ങൾ നമ്മളെല്ലാവരും നീറുന്ന ഓർമ്മകളോട് കണ്ണുനീരോടെ കണ്ടതാണ് ജോയിയുടെയൊക്കെ മരണം. അപ്പൊ അതൊന്നും ഇനി ഒരു നാളിലും മാലിന്യത്തിന്റെ പുറത്തോ പ്ലാസ്റ്റിക്കിന്റെ പുറത്തോ നമ്മുടെ പരിസരത്തോ നമ്മുടെ പരിചയത്തിലോ അല്ലെങ്കിൽ ഒരു മനുഷ്യജീവിക്കും അങ്ങനെയൊന്നും സംഭവിക്കരുത് എന്നുള്ളത് നമ്മൾ ഉറച്ച് നമ്മുടെ മനസ്സിൽ ദൃഢനിശ്ചയത്തോടെ ഈ പ്ലാസ്റ്റിക് എന്ന മഹാവിപത്തിനെ കൈകാര്യം ചെയ്യേണ്ടതാണ്. അപ്പൊ അതിനെ ഒഴിവാക്കിക്കൊണ്ട് ജീവിക്കുക എന്നുള്ളത് നമുക്ക് അപ്രായോഗികമാണ്. അതുകൊണ്ട് തന്നെ അതിനെ ഉപയോഗിക്കുന്നതോടൊപ്പം കൃത്യമായി അത് പരിപാലിക്കേണ്ട കാര്യം കൂടെ ഏറ്റെടുക്കുമ്പോഴാണ് നമുക്ക് ഈ മാലിന്യ പരിപാലനം ഒരു കൃത്യമായ ഡ്യൂട്ടി, എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തമാവുള്ളൂ. അപ്പൊ പ്ലാസ്റ്റിക് ഒഴിവാക്കാൻ പരമാവധി ബദൽ മാർഗങ്ങൾ ഒട്ടനവധി ഉണ്ട്. നമുക്കറിയാം, കല്യാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വിശേഷ അവസരങ്ങളിലൊക്കെ നമ്മൾ ആഡംബരമായിട്ടാണ് നമ്മൾ മറ്റ് ഈ പറയണ ഭൂമിക്ക് ദോഷമാകുന്ന വസ്തുക്കൾ ഉപയോഗിക്കുക. നമ്മുടെ പ്രൗഢിയും മേന്മയും കാണിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കും. അത് മുഴുവനും ഏതെങ്കിലും കാറ്ററിംഗ് സർവീസ് ഉൾപ്പെടെയുള്ള ആളുകൾ എവിടെയെങ്കിലും കൊണ്ട് നിക്ഷേപിക്കും. അതൊക്കെ പ്രകൃതിക്ക് ദോഷമായി വരികയാണ്. അപ്പൊ നമ്മൾ ബദൽ മാർഗങ്ങൾ, സ്റ്റീൽ പ്ലേറ്റും ഗ്ലാസും ഒക്കെ നമ്മുടെ പഞ്ചായത്തിൽ നമ്മൾ വാങ്ങി സൂക്ഷിച്ചിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ വരുന്നവർക്കൊക്കെ നമ്മളത് കമ്പൽസറി ആയിട്ട്, അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടല്ല, നമ്മൾ നിർബന്ധിച്ച്.
മലമ്പുഴ പഞ്ചായത്ത് ഓഫീസിൽ നിന്നും തുടങ്ങിയ റാലി മന്തക്കാട് ജംഗ്ഷനിൽ അവസാനിച്ചു. മലമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് രാധിക മാധവൻ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Binoy, Malampuzha VHSC principal Lekha KC എന്നിവർ ആശംസകൾ അറിയിച്ചു. തുടർന്ന് മാലിന്യമുക്ത നവകേരളത്തിനായി എല്ലാവരും ഒത്തുചേർന്ന് പ്രയത്നിക്കുമെന്ന് പ്രതിജ്ഞ എടുത്തു. മലമ്പുഴ VHSC NSS യൂണിറ്റിലെ വിദ്യാർത്ഥികൾ, മലമ്പുഴ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങൾ, മലമ്പുഴ പഞ്ചായത്തിലെ വിവിധ സ്ഥാപനങ്ങളിലെ NSS യൂണിറ്റുകൾ എന്നിവ റാലിയിൽ പങ്കെടുത്തു. സംസ്ഥാനത്തെ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ഒക്ടോബർ 11-ന് എല്ലാ സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ച വിദ്യാഭ്യാസ വകുപ്പ്. ഇത് സംബന്ധിച്ച ഉത്തരവ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പുറത്തിറക്കി. ഇത്തവണ ഒക്ടോബർ 10-ാം തീയതി വൈകുന്നേരമാണ് പൂജ വയ്പ്. സാധാരണ ദുർഗാഷ്ടമി ദിവസം സന്ധ്യയ്ക്കാണ് പൂജ വയ്ക്കുന്നതെങ്കിലും ഇത്തവണ 2 ദിവസങ്ങളിലായി സൂര്യോദയത്തിന് തൃതീയ വരുന്നതിനാൽ അഷ്ടമി സന്ധ്യയ്ക്ക് 10-ന് വൈകുന്നേരമായിരിക്കും പൂജ വയ്പ് നടക്കുക. പൂജാ അവധിയുടെ ഭാഗമായി സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് ഒക്ടോബർ 11 വെള്ളിയാഴ്ച കൂടി അവധി നൽകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നേരത്തെ അറിയിച്ചിരുന്നു. തുടർന്നാണ് വൈകിട്ടോടെ ഇത് സംബന്ധിച്ച ഉത്തരവിറക്കിയത്. 11, 12 തീയതികളിൽ ദുർഗാഷ്ടമി, മഹാനവമി പൂജകൾക്ക് ശേഷം 13-ന് രാവിലെ വിജയദശമി പൂജയ്ക്കും ശേഷമാണ് എടുക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഒക്ടോബർ 11-ന് കൂടി അവധി നൽകണമെന്നാവശ്യപ്പെട്ട് അധ്യാപക സംഘടനയായ നാഷണൽ ടീച്ചേഴ്സ് യൂണിയൻ വിദ്യാഭ്യാസ മന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അവധി അനുവദിച്ചുകൊണ്ട് തീരുമാനമെടുത്തത്. Shoranur Poduval junction SMP junction വരെ ഗതാഗതത്തിന് ഭാഗികമായ നിയന്ത്രണം ഏർപ്പെടുത്തി. കൊച്ചിൻ പാലം റോഡ് നിർമ്മാണം ആരംഭിച്ചതിനാലാണ് ഇന്നു മുതൽ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. തൃശൂരിൽ നിന്ന് ഷൊർണൂർ വഴി ഒറ്റപ്പാലത്തേക്കുള്ള വലിയ വാഹനങ്ങൾ ചേലക്കര, മായന്നൂർ വഴി ഒറ്റപ്പാലത്തെത്തണം. തൃശൂരിൽ നിന്ന് പട്ടാമ്പി ഭാഗത്തേക്കുള്ള വലിയ വാഹനങ്ങൾ ചെറുതുരുത്തി, ആറങ്ങോട്ടുകര കൂട്ടുപാത വഴി പട്ടാമ്പിയിലേക്ക് പോകണമെന്ന് പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം അറിയിച്ചു. മഹാത്മാഗാന്ധിജിയുടെ 156-ാം ജയന്തി അനുബന്ധിച്ച് ജയന്തി വാരാഘോഷത്തിന്റെ തുടക്കവും വയോജന ദിനാചരണവും palakkad രക്തസാക്ഷി മണ്ഡപത്തിൽ നടന്നു.
സാഹചര്യം ഈ ഗാന്ധി ജയന്തി വാരാഘോഷ പരിപാടി നമ്മൾ പ്രയോജനപ്പെടുത്തുകയാണ്, ഉപയോഗിക്കുകയാണ്, ഈ സന്ദർഭം ചെയ്യുകയാണ്. അപ്പോൾ ആ രീതിയിലുള്ള മൂന്ന് പ്രധാന കാര്യങ്ങൾ ചെയ്തുകൊണ്ടുള്ള ഈ വാരാഘോഷ ഉദ്ഘാടനം ആണ്.
കുറിക്കുന്നത്.
ഏകതാ പരിഷത്തും മദ്യനിരോധന സമിതിയും ചേർന്ന് നടത്തിയ പരിപാടിയിൽ ഗാന്ധിജിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന യോഗം സർവധർമ്മ സമഭാവന പ്രതിജ്ഞ ചൊല്ലിക്കൊണ്ട് എഴുത്തുകാരി പ്രേമാരാമൻ ഉദ്ഘാടനം ചെയ്തു. ഏകതാ പരിഷത്ത് സംസ്ഥാന കൺവീനർ സന്തോഷ് മലമ്പുഴ അധ്യക്ഷത വഹിച്ചു. മദ്യനിരോധന സമിതി ജില്ലാ പ്രസിഡന്റ് AK സുൽത്താൻ, ഏകതാ പരിഷത്ത് ജില്ലാ convener M Akhilesh Kumar, V Chandran Manali, Abdul Quddus, EV Komalam, KT Pushpavalli, Murugadas Mankavu എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ മുതിർന്ന സാമൂഹ്യ പ്രവർത്തകരായ doctor Mannar G Radhakrishnan, K Abubakar, KA Sulaiman എന്നിവരെ ആദരിച്ചു. ഇടവേള.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 25 വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ 916 HUID ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. 1 ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Ambalappara Gandhi ജയന്തിയുടെ ഭാഗമായി മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു.
അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഞാൻ ഉപയോഗിക്കുകയില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P Vijayalakshmi ഉദ്ഘാടനവും ക്ലീൻ സിറ്റി പ്രഖ്യാപനവും നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ K Anilkumar, IC Kamalakshi, PU Vineetha എന്നിവർ സംസാരിച്ചു. ആശാപ്രവർത്തകർ, ഹരിതകർമ്മസേന, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ എന്നിവർ പങ്കാളികളായി. വാർഡുകളിൽ അംഗങ്ങളുടെ നേതൃത്വത്തിൽ ശുചീകരണം നടപ്പാക്കി. അറിവിനേക്കാൾ പ്രാധാന്യം തിരിച്ചറിവിനാണെന്ന നിരന്തരമുള്ള ഓർമ്മപ്പെടുത്തലാണ് മഹാത്മജി എന്ന് Victoria College retired principal doctor P Murali.
അതിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന AIയുടെ സഹായത്തോടു കൂടി എങ്ങനെയും എന്തും നേടിയെടുക്കാവുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. നിർമ്മിത ബുദ്ധിയാണോ നമ്മുടെ സ്വന്തം ബുദ്ധിയാണോ വലുത് എന്ന് അന്വേഷിക്കുമ്പോൾ സ്വന്തം ബുദ്ധിയെ കവച്ചു വയ്ക്കുന്ന നിർമ്മിത ബുദ്ധിയുടെ ഒരു അതിപ്രസരം, അതിൻ്റെ ഒരു വേലിയേറ്റം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടത്തിൽ ഈ അറിവ് എന്ന് പറയുന്ന സംഭവം എങ്ങനെയാണ് തിരിച്ചറിവായി മാറുന്നത്?
അറിവ് എവിടെ നിന്നും കിട്ടാവുന്ന തലങ്ങൾ രൂപാന്തരപ്പെട്ടു കഴിഞ്ഞു. നിർമ്മിത ബുദ്ധിയാണോ സ്വന്തം ബുദ്ധിയാണോ വലുതെന്ന ഗവേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അറിവ് എവിടെ നിന്ന് എങ്ങനെ കിട്ടിയാലും എവിടെ എങ്ങനെ പ്രയോഗിക്കണമെന്ന ഓർമ്മപ്പെടുത്തലിന്റെ വ്യക്തിത്വമാണ് ഗാന്ധിജിയെന്നും ഡോക്ടർ പി മുരളി പറഞ്ഞു. ഗാന്ധി ജയന്തി ദിനത്തിൽ Palakkad താലൂക്ക് NSS union മാനവശേഷി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ബാലസമാജം അംഗങ്ങൾക്കും യുവജനങ്ങൾക്കുമായി സംഘടിപ്പിച്ച മഹാത്മാവിനെ അറിയുക എന്ന വിഷയത്തെ ആസ്പദമാക്കി നടത്തിയ പ്രസംഗ മത്സരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു doctor P Murali. Artificial intelligence വഴി ഒട്ടേറെ അറിവുകൾ ലഭിക്കുന്നുണ്ടെങ്കിലും തിരിച്ചറിവുണ്ടായാലേ ജീവിതത്തിൽ വിജയമുണ്ടാകൂ എന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. Taluk union president advocate K K Menon അധ്യക്ഷനായി. യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. 4 മുതൽ 7 വരെ, 8 മുതൽ +2 വരെ, ഡിഗ്രിക്ക് മുകളിൽ എന്നിങ്ങനെ 3 വിഭാഗങ്ങളിലായാണ് മത്സരം നടത്തിയത്. Doctor P Murali, MS Das Mattumantha, Srikanth എന്നിവർ വിധികർത്താക്കളായി. യൂണിയൻ ഭാരവാഹികളായ R Sukesh Menon, Mohandas Palatt, C Karunakaranunni, T Manikandan, V Rajamohan, R Sreekumar, P Santhosh Kumar, R Babu Suresh, K Sivanandan, K P Rajagopal, C Vimanachandran, V Jayaraj, J Baby Sreekala, Anitha Shankar, Vatsala Sreekumar, V Nalini, Sudha Vijayakumar, Vatsala Prabhakaran, Vijayakumari Vasudevan, N Sathi, Sunanda Sasidharan, Sunitha Sivadas, S Smitha എന്നിവർ പ്രസംഗിച്ചു. ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് വയോജനങ്ങളെ ആദരിച്ചു. മുളഞ്ഞൂർ അംഗൻവാടിയും 2ാം വാർഡ് വികസന കമ്മിറ്റിയുമാണ് ആദരണത്തിന് നേതൃത്വം നൽകിയത്. ലക്കിടി പേരൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കെ ഉണ്ണികൃഷ്ണൻ പൊന്നാട അണിയിച്ചു. മുളഞ്ഞൂർ തോട്ടത്തിൽ നാരായണൻ, ആശാരി പുരക്കൽ മാധവി എന്നിവരെയാണ് ആദരിച്ചത്. Anganwadi teacher K Usha, ASHA worker P Pushpa, anganwadi helper K Usha എന്നിവർ നേതൃത്വം നൽകി. അംഗൻവാടിയിൽ കുട്ടികൾക്കും അമ്മമാർക്കും പായസ വിതരണവും ഉണ്ടായി. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ Palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ Palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
Palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് Palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
നവകേരളം മാലിന്യമുക്തം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി മലമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മലമ്പുഴ police സ്റ്റേഷൻ പരിസരം ശുചീകരിച്ചു.
ഈ പരിപാടി കൂടുതൽ പൊലിമയ ഉള്ളതാക്കുന്നതിന് വേണ്ടിയും Kerala ത്തിന്റെ ഗ്രീൻ അംബാസഡർ എന്ന് നമ്മൾ ഉറക്കെ നമ്മൾ ഓരോരുത്തരും വിളിച്ചു പറയേണ്ട, അല്ലെ കേരളം അങ്ങനെ കാണുന്ന നമ്മുടെ Kerala ത്തിന്റെ മലമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ഹരിതയായ ഹരിതകർമ്മസേന, ആശ, അംഗൻവാടി, കുടുംബശ്രീ പ്രവർത്തകരായിട്ടുള്ള എല്ലാവരെയും ഒരിക്കൽ കൂടെ സ്നേഹത്തിന്റെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. നമുക്കറിയാം, HI കുറച്ച് കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. മാലിന്യമുക്ത നവകേരളം എന്നുള്ള ആശയം രൂപാന്തരപ്പെട്ടതിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പത്രദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കി കാണും. നമുക്ക്
പരിസരത്തെ കുറ്റിച്ചെടികൾ വെട്ടി തെളിയിച്ച് വൃക്ഷത്തൈകൾ നട്ടു. മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധിക മാധവൻ ഉദ്ഘാടനം ചെയ്തു. CI M Sujith അധ്യക്ഷനായി. പഞ്ചായത്ത് സെക്രട്ടറി ശ്രീകുമാരി, ഹരിതകർമ്മ സേനാംഗങ്ങളായ സരിത, അജിത, ഹസീന തുടങ്ങിയവർ നേതൃത്വം നൽകി. palakkad ടൗൺ നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധിയുടെ 155-ാം ജന്മദിനത്തോടനുബന്ധിച്ച് പുഷ്പാർച്ചനയും ഗാന്ധി സ്മൃതി സംഗമവും നടത്തി. KPCC secretary P Balagopal ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് രമേശ് പുത്തൂർ അധ്യക്ഷത വഹിച്ചു. DCC secretary C Balan, block Congress president CV Satheesh, Puthur Ramakrishnan, UDF നിയോജക മണ്ഡലം ചെയർമാൻ സുധാകരൻ പ്ലാക്കാട്ട്, ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായ ഹരിദാസ് മച്ചിങ്ങൽ, സി നിഖിൽ, പ്രഫുൽ കുമാർ, ഹക്കീം പുത്തൂർ, MK Siddharthan, Ananthan മാഷ് എന്നിവർ പ്രസംഗിച്ചു. ഗാന്ധി ജയന്തി ദിനം ആചരിച്ചു. Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒറ്റപ്പാലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. യൂണിറ്റ് നേതാക്കളുടെ നേതൃത്വത്തിൽ യൂത്ത് വിംഗ്, വനിതാ വിംഗ് പ്രവർത്തകർ ഗാന്ധി ജയന്തി ദിനമായ ഇന്ന് ഒറ്റപ്പാലം ടൗൺ ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. Unit president Latheef Alif, general secretary Saleem signal, treasurer Suresh Sarathi, vice president Mujeeb Shabdam, സെക്രട്ടറിമാരായ റാഫി, റഷി, fancy, Hasan Baba, skin Babu, youth wing president Afsal, treasurer Noushad, secretariat അംഗങ്ങളായ ഹാരിസ്, ബിൻയാസ്, ഫിറോസ്, വനിതാ wing president Preetha, general secretary Najma, treasurer Saraswathi, secretariat അംഗങ്ങളായ സുജാത, ലത, പ്രസാദ്, ശാരദ എന്നിവർ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഇന്ന് ഗാന്ധി ജയന്തി ദിനം. നാട് ശുചീകരിച്ചും മഹാത്മാഗാന്ധിയെ സ്മരിച്ചും നാടെങ്ങും വിപുലമായ ആഘോഷ പരിപാടികൾ.
ഉപഭോക്താക്കളുടെ താൽപര്യങ്ങൾക്കനുസരിച്ച് KSEB ജീവനക്കാരും ഉണർന്നു പ്രവർത്തിക്കണമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. 50 വർഷം പിന്നിട്ടിട്ടും കഞ്ചിക്കോട് ഇൻസ്ട്രുമെന്റേഷൻ ലിമിറ്റഡ് ലാഭത്തിൽ. palakkad നഗരസഭാ പരിധിയിലും പ്രാരിയിലും 2 ദിവസം കുടിവെള്ളം മുടങ്ങും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.